നമസ്കാരം, ഇത് IBN Malayalam. തങ്ങളുടെ കൈവശമുള്ള സെമിത്തേരികളിൽ വ്യത്യസ്ത ആചാരവും വിശ്വാസവും പിന്തുടരുന്ന യാക്കോബായ പുരോഹിതർ സംസ്കാര ശുശ്രൂഷകൾ നടത്തുന്നത് അനുവദിക്കാനാകില്ലെന്ന് ഓർത്തഡോക്സ് സഭ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. ഇത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും സമാധാന അന്തരീക്ഷം തകർക്കുകയും ചെയ്യുമെന്നാണ് ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ നൽകിയ അധിക സത്യവാങ്മൂലത്തിലുള്ളത്. സെമിത്തേരി എല്ലാവർക്കുമായി നൽകണമെന്ന് വ്യക്തമാക്കിയുള്ള ഡിസംബർ 3-ലെ ഉത്തരവ് പരിഷ്കരിക്കണമെന്ന ആവശ്യമാണ് സത്യവാങ്മൂലത്തിലൂടെ ഓർത്തഡോക്സ് സഭ ഉന്നയിക്കുന്നത്. വിഷയം നാളെ സുപ്രീം കോടതി പരിഗണിക്കും. നേരത്തെ നൽകിയ സത്യവാങ്മൂലത്തിൽ ഓർത്തഡോക്സ് സഭയ്ക്കും അതിന്റെ ഇടവകകൾക്കും ബാധകമായ നിയമത്തെക്കുറിച്ച് പരാമർശിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അധിക സത്യവാങ്മൂലം ഓർത്തഡോക്സ് സഭ നൽകിയത്. സെമിത്തേരികൾ അതത് പള്ളികളുടേതാണ്. ഇടവക വികാരിമാരാണ് ശുശ്രൂഷ നടത്തുന്നത്. സംസ്കാര ശുശ്രൂഷ നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന ആചാരത്തിന്റെയും വിശ്വാസത്തിന്റെയും കാര്യമാണ്. മറ്റേതെങ്കിലും മതപരമായ വിശ്വാസവും ആചാരവും പിന്തുടരുന്നത് ഇക്കാര്യത്തിൽ അനുവദനീയമല്ല. മതപരമായ ശുശ്രൂഷ നടത്താൻ ഇരു വിഭാഗം വൈദികരെയും അനുവദിക്കണമെന്ന ആവശ്യം 2017-ലെ വിധിയിൽ സുപ്രീം കോടതി നിരാകരിച്ചിട്ടുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. സംസ്കാര ശുശ്രൂഷ സംബന്ധിച്ച കാര്യത്തിൽ വ്യക്തത തേടിയിട്ടുള്ള 2020-ലെ ഹർജി തള്ളിയതുമാണ്. 2017-ലെ വിധിയുടെയും 1934-ലെ സഭാ ഭരണഘടനയുടെയും അടിസ്ഥാനത്തിലാണ് സംസ്കാര ശുശ്രൂഷകൾ നടക്കുന്നത്. സഭയുടെ ഭരണഘടന പ്രകാരം ഓർത്തഡോക്സ് പള്ളി വികാരിമാരോ വൈദികരോ ആണ് ശുശ്രൂഷകൾ നടത്തേണ്ടത്. പള്ളി സെമിത്തേരിയും അവകാശങ്ങളും ആർക്കും കണ്ടുകെട്ടാൻ കഴിയില്ലെന്നും ആചാരപരമായ അവകാശം അനുസരിച്ച് അത് ഇടവകക്കാരുടെ പക്കലായിരിക്കണമെന്നും 2017-ലെ വിധിയിൽ വ്യക്തമാണ്. മറ്റൊരു ഭരണഘടനയ്ക്ക് കീഴിലാണ് യാക്കോബായ വിഭാഗം പ്രവർത്തിക്കുന്നതെന്നും ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ വിശ്വാസം അത് വ്യക്തമായി നിരാകരിക്കുന്നതാണെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. News desk, IBN Malayalam.